പഞ്ചമഹായജ്ഞങ്ങളിൽ പിതൃയജ്ഞം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വിശദീകരിക്കാമോ? കടൽ തീരത്ത് ബലിയിടുക, തിലഹോമം, വീട്ടിൽ നേർച്ച കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഇതിലേതാണ് ഉത്തമം? എല്ലാ വർഷവും മരിച്ച നാളിലാണോ ചെയ്യേണ്ടത്? അതോ കർക്കിടകം തുലാമാസങ്ങളിൽ കറുത്തവാവ് ദിവസമാണോ? തിഥി എന്നാൽ എന്താണ്? സന്ധ്യയ്ക്ക് നേർച്ച കൊടുക്കുമ്പോൾ മത്സ്യമാംസാദികൾ വെച്ച് കൊടു കാണാറുണ്ട്, ഇത് ശരിയാണോ? ഒരു വീട്ടിൽ തന്നെ പലരും മരണപ്പെട്ടിട്ടുണ്ടാകുമല്ലോ, എല്ലാവർക്കും വെവ്വേറെ ദിവസങ്ങളിൽ തന്നെ കർമ്മം ചെയ്യണോ? അറിവില്ലായ്മ പൊറുക്കുക. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് പിതൃയജ്ഞം, സംശയമൊന്നുമില്ല. പിതൃയജ്ഞം എന്ന് പറഞ്ഞാൽ പിതൃയജ്ഞസ്തു തർപ്പണം എന്നാണ് മനു പറയുന്നത്. പിതൃയജ്ഞം തർപ്പണമാണ്. തർപ്പണം എന്ന് പറഞ്ഞാൽ തൃപ്തികരമായ കർമ്മമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ സ്നേഹാദരപൂർവം ശുശ്രൂഷിക്കുക, അതാണ് തർപ്പണത്തിന്റെ ആദ്യ അംഗം. മരിച്ച ശേഷമല്ല, ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ അവരുടെ അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുക, ഇതാണ് പിതൃയജ്ഞത്തിന്റെ ആദ്യ ഭാഗം, മുഖ്യ ഭാഗം. രണ്ട്, മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ഇത് രണ്ടും വേണം. ഏതെങ്കിലും ഒന്നായാൽ പിതൃയജ്ഞാവില്ല. ഇനി ഇങ്ങനെയുള്ള ശ്രാദ്ധകർമ്മങ്ങൾ തന്നെ പല പ്രകാരത്തിൽ പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, ഒരു വ്യക്തിയുടെ മരണത്തോട് ചേർന്ന് ശരീര സംസ്കാരത്തോട് ചേർന്ന് ചെയ്യുന്ന പിണ്ഡദാനങ്ങൾ, അത് വ്യത്യസ്ത ദേശ സമുദായാദി ഭേദങ്ങൾക്കനുസരിച്ച് വിവിധ രീതികളിൽ ചെയ്യപ്പെടുന്നുണ്ട്. ഏതാണോ അവനവൻ്റെതായ ആചാരക്രമം പരമ്പരാപ്രാപ്തമായത് അത് ചെയ്തുകൊള്ളൂ. എന്തു തന്നെയായാലും ഒരു പതിനാറ് പിണ്ഡമെങ്കിലും ദാനം ചെയ്തിരിക്കും. അത് ശ്മശാനകർമ്മം ചെയ്ത ദിവസം പ്ലസ് പത്ത് പ്ലസ് തീരുന്ന ദിവസം എന്നിങ്ങനെ പതിനൊന്ന് കഴിഞ്ഞ് അവസാനിക്കുന്ന രീതിയിൽ ചുരുങ്ങിയത് പതിനാറ് പിണ്ഡമെങ്കിലും ദാനം ചെയ്തിരിക്കുന്നതാണ് ഒരു സമ്പ്രദായം. എന്നാൽ ചില സമൂഹങ്ങളിൽ ദിവസം ഒന്നെന്ന തോതിൽ പതിനാറ് ദിവസങ്ങളിൽ അനുവർത്തിക്കുന്ന രീതിയുണ്ട്. അവസാനം ഷോഡശി എന്നുള്ള രൂപത്തിൽ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയാണ് അവനവൻ പരിപാലിച്ചു വരുന്നത് അങ്ങനെ ചെയ്തോളൂ. പക്ഷെ ചെയ്യുന്നത് ശ്രദ്ധയോടുകൂടി ചെയ്യുക. ശ്രദ്ധയാണ് മുഖ്യം.
ആരൊക്കെ പിണ്ഡദാനം ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കുന്നുവോ അവരൊക്കെ ഒന്നിച്ചൊരു സ്ഥലത്ത് താമസിക്കണം. അത് കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കും. പിണ്ഡദാനം ചെയ്യാൻ ബാധ്യതപ്പെട്ടവരൊക്കെ ഒന്നിച്ചൊരു സ്ഥലത്ത് താമസിക്കുക. അത്രയും ദിവസങ്ങളിൽ ദൈവയജ്ഞം തുടങ്ങിയവയിൽ നിന്നവർ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. മറ്റൊരു യജ്ഞവും അവർ അനുഷ്ഠിക്കേണ്ടതില്ല. പരിപൂർണമായി അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ പിതൃയജ്ഞത്തിൽ പിണ്ഡസമർപ്പണത്തിലായിരിക്കണം. അത് കഴിഞ്ഞാൽ വാർഷികമായി പ്രത്യേകം ഏകോദ്ദിഷ്ട ശ്രാദ്ധം വിധിക്കപ്പെട്ടിട്ടുണ്ട്. വാർഷികമായി അതേ തിഥിയിൽ ആ ഒരു ജീവനെ സങ്കല്പിച്ചുകൊണ്ടുള്ള പിണ്ഡദാനം ആവാം. അതുകൂടാതെ മരണാനന്തരം പതിനാറ് പിണ്ഡദാനങ്ങൾ മാത്രമാണ് ഏകോദ്ദിഷ്ടമായി വരുന്നതെന്നും പിന്നീടുള്ളതൊക്കെ ബഹുദ്ദിഷ്ടമാണെന്നും ആചാര്യന്മാർ മറ്റു പ്രകരണങ്ങളിൽ പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു പിതൃജീവനെ സങ്കല്പിച്ചല്ല പിന്നീടുള്ള പിണ്ഡദാനങ്ങൾ ബഹുദ്ദിഷ്ടമാണ്. സകല പിതൃക്കളെയും സങ്കല്പിച്ചുകൊണ്ടാണ് പിന്നീട് ചെയ്യുന്നത്. ആ പിന്നീട് ചെയ്യുന്നത് വർഷത്തിൽ വ്യത്യസ്ത തിഥികളിലുണ്ട്. ദക്ഷിണായനം ആരംഭിക്കുന്ന ഒന്നാമത്തെ വാവ്, അതാണല്ലോ കറുത്ത കർക്കിടകത്തിലെ കറുത്ത വാവ്. ദക്ഷിണായന ആരംഭത്തിലെ ഒന്നാമത്തെ കറുത്ത വാവ്, കർക്കിടകത്തിലെ കറുത്ത വാവ്. അതുപോലുള്ള ചില തിഥികൾ വിശിഷ്ടമായി പറയപ്പെടുന്നു. അപ്പൊ അത്തരം ദിവസങ്ങളിൽ ബഹുദ്ദിഷ്ടമായി സകല പിതൃക്കളെയും സങ്കല്പിച്ച് പിതൃഭ്യോ സ്വധാ എന്ന ഭാവത്തോടു കൂടി ചെയ്യണം. ഇനി ദിവസവും ദിവസവുമാവാം. ദിവസവും അവനവൻ കുളിക്കുന്ന സമയത്ത് കുളി കഴിഞ്ഞു ദേവതാരാധനയ്ക്ക് മുമ്പായിട്ട് ഉള്ളം കയ്യിൽ വെള്ളം അല്പമെടുത്ത് പിതൃൻ തർപ്പയാമി പിതൃഗണാൻ തർപ്പയാമി എന്നിങ്ങനെ പിതൃക്കളെയും പിതൃഗണങ്ങളെയും മൊത്തം തർപ്പണം ചെയ്യാം. അതിൻ്റെ വിധാനങ്ങൾ ഏതെങ്കിലും ഗുരുനാഥനിൽ നിന്ന് മനസ്സിലാക്കുക, ലളിതമാണ്. ഇനി അതൊന്നും പ്രശ്നമല്ല. എങ്ങനെ ചെയ്താലും തിരക്കുള്ള ഭാവന ശുദ്ധമായാൽ മതി. ശുദ്ധമായ ഭാവനയോടുകൂടി പിതൃക്കളെയും പിതൃഗണങ്ങളെയും തർപ്പണം ചെയ്യുന്നു എന്നുള്ള ഭാവന ചെയ്യാം. അവനവൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എന്താണോ അവനവൻ്റെ ഭക്ഷണം, അതിന് മുമ്പായിട്ട് ഒരു പിടി പിതൃക്കളെ സങ്കല്പിച്ച് ദാനം ചെയ്യാം. സന്ധ്യാസമയത്ത് വിളക്ക് വയ്ക്കുമ്പോൾ ഒരു തിരിയെങ്കിലും പിതൃക്കളെ സങ്കല്പിച്ച് വയ്ക്കുക. ഇതൊക്കെ എന്തെങ്കിലും ക്രിയയാണെന്നാരും സങ്കല്പിക്കരുത്. ക്രിയയല്ല, അതിലടങ്ങിയൊരു ഭാവനയുണ്ട്, ഉത്കൃഷ്ടമായൊരു ഭാവന. അതിനെ വളർത്തുക.
കടൽ തീരത്ത് ബലിയിടുക, കടൽ തീരത്തിടാം, സന്തോഷം. പുഴയുടെ തീരങ്ങളിൽ പതിവുണ്ട്, സന്തോഷം. ഇതൊന്നും അല്ലാണ്ട് മുറ്റത്ത് ചാണകം മെഴുകി വൃത്തിയാക്കി അർദ്ധപക്വാന്നം ജന്തുക്കൾക്ക് സമർപ്പിക്കുന്നതുണ്ട്, സന്തോഷം. അപ്പൊ ഓരോ പ്രദേശത്തും ഏത് രീതിയാണോ അവലംബിച്ച് വരുന്നത് അത് ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ. സമർപ്പണ ഭാവന അവിടെ ഉണ്ടായിരിക്കണം. അതിൻ്റെ പേരിൽ ഒരു ജന്തുവെയും ഉപദ്രവിക്കരുത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആൾക്കാർ വീട്ടുമുറ്റത്ത് ഇങ്ങനെ പിണ്ടദാനമൊക്കെ ചെയ്തിട്ട് ഇപ്പുറത്ത് കല്ലും കൊണ്ട് കാത്തു നിൽക്കും, പൂച്ചയോ പട്ടിയോ വന്നാൽ എറിഞ്ഞോടിക്കാൻ വേണ്ടിയിട്ട്. ആ ചോദിച്ചാൽ പറയും, സ്വാമി അത് കാക്കയെ കഴിക്കാൻ പോലുള്ളൂ. എന്തരേക്ക് നമ്മൾ ചോദിക്കാറുണ്ട്, നിന്റെ അച്ഛൻ കാക്കയാവൂന്ന് നിനക്ക് എത്ര ഉറപ്പുണ്ടോന്ന്. ചിലർക്ക് ഇഷ്ടപ്പെടില്ല അങ്ങനെ ചോദിച്ചാൽ. പക്ഷെ ചോദിക്കണേ നമുക്കെന്ത് കുഴപ്പം? കാരണം ഏതൊരു വസ്തു ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അധികാരം കഴിഞ്ഞു. ശരി, നമ്മൾ ആരെയോ സങ്കല്പിച്ചായിക്കൊള്ളട്ടെ കൊടുക്കുന്നത്, പക്ഷെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അധികാരം കഴിഞ്ഞു. പിന്നെ നമുക്കതിൽ അധികാരമില്ല. പിന്നെയും നമ്മൾ അധികാരം വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ കൊടുത്തിട്ടില്ല. പിന്നെ പൂച്ച കഴിക്കാച്ച പൂച്ച കഴിച്ചോട്ടെ, പട്ടി കഴിക്കാച്ച പട്ടി കഴിച്ചോട്ടെ, കാക്ക കഴിക്കാച്ച കാക്ക കഴിച്ചോട്ടെ, ഉറുമ്പ് കഴിക്കാച്ച ഉറുമ്പ് കഴിച്ചോട്ടെ, ആരോ കഴിച്ചോട്ടെ, നമുക്കെന്ത് വേണം? ഈ ഒരു അജ്ഞാനം ഏറെയുള്ളത് മലയാളികൾക്കാണ്. കാരണം വേറെ ഒരു നാട്ടിലും ഇങ്ങനെ കണ്ടിട്ടില്ല കാക്കയെ എടുക്കാൻ പാടുള്ളൂ എന്ന്. മറ്റെല്ലാ ദേശങ്ങളിലും നമ്മൾ കാണുന്ന ജലാശയങ്ങളിലാണ് പിണ്ടദാനം ചെയ്യുന്നത്. അവിടെ കാക്ക ഈ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് കഴിക്കുന്നൊന്നും വിശ്വസിക്കാൻ വയ്യ. അവിടെ മത്സ്യങ്ങൾ കഴിക്കും, മറ്റു ജലജീവികൾ കഴിക്കും. ശരി, സന്തോഷം, കാക്കയ്ക്ക് കൊടുക്കണോ, വിരോധമില്ല. എല്ലാം കാക്കയ്ക്ക് തന്നെ കൊടുത്താൽ മതി, വേറൊന്നിനും കൊടുക്കണ്ട. അങ്ങനെയാണ് ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്. ശരി, തിലഹോമം നല്ലത് തന്നെ, തിലഹോമം ചെയ്തോളൂ. തിലഹോമമൊന്നും ദിവസം ചെയ്യേണ്ടതല്ല. ഇനി വിശിഷ്ടമായിട്ട് ഒരു വർഷം പൂർത്തിയാക്കി, അതായത് ഒരാളുടെ മരണാനന്തരം നമ്മൾ വ്രതപാലനം ചെയ്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദീക്ഷ ചെയ്ത് സ്വീകരിച്ച് അനന്തരം ഒരു വർഷത്തിന് ശേഷം ആ ജീവനെ സംബന്ധിക്കുന്ന ദുരിതങ്ങൾ മുഴുവൻ ഇല്ലാതായി പോകണേ എന്നുള്ള സങ്കല്പത്തോടു കൂടി തിലഹവനം തുടങ്ങിയവ ചെയ്യുന്നു. അഖില ദുരിതങ്ങളെയും ഞാൻ ആവാഹിച്ചില്ലാതാക്കുന്നു, വിഷ്ണുവിൽ ലയിപ്പിക്കുന്നു എന്ന ഭാവനയോടുകൂടി പ്രവർത്തിക്കുന്നു. അതൊക്കെ ചെയ്തോളൂ. അതുകൊണ്ട് പിതൃക്കളോടുള്ള ബാധ്യത ഇല്ലാതാവില്ല കേട്ടോ. ചിലരിതൊക്കെ ചെയ്യണത് പിതൃക്കളോടുള്ള ബാധ്യത ഇല്ലാതാക്കാനാ. എന്നിട്ട് നീ പിണ്ടദാനൊന്നും ചെയ്യാത്തത്? അത് സ്വാമി, ഞാൻ അതൊക്കെ തിരുനെല്ലി കൊണ്ടാക്കിയതാ, ഇനിയിപ്പോ ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനാ കൊണ്ടാക്കി? അതൊക്കെ ഞാൻ അച്ഛനെ ആവാഹിച്ചൊരു പ്രതിമയിലാക്കിയിട്ട് അവിടെ കൊണ്ടാക്കിയതാ. ഓഹോ, അതില്ല എന്ന് മനസ്സിലാക്കുക. അവിടെ ദുരിതാവാഹനം ചെയ്ത് സായുജ്യപര്യന്തം ക്രിയ ചെയ്ത് വിഷ്ണുപാദത്തിൽ ലയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം തനിക്ക് തൻ്റെ പിതൃക്കളോടുള്ള ബാധ്യത ഇല്ലാതായി എന്നല്ല, അവിടുത്തെ ദുരിത വിമോചനം ചെയ്തു എന്നാണ്. അതുകൊണ്ട് ആത്മപിണ്ഡം ചെയ്യാത്ത വ്യക്തികളൊക്കെ പിതൃപിണ്ഡം ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ആത്മപിണ്ഡം ചെയ്യുന്നത് സന്യാസ സ്വീകരണത്തിന്റെ ഭാഗമായിട്ടാണ്. തനിക്ക് തന്നെ താൻ ബലിയിടും, പിന്നെ ആർക്ക് ബലിയിടാനാ? അല്ലാതുള്ളവരൊക്കെ പിതൃപിണ്ഡം ചെയ്യണം. വീട്ടിൽ നേർച്ച കൊടുക്കുക, നല്ലത് തന്നെ, നേർച്ച കൊടുത്തോളൂ. ഇതൊക്കെ ശുദ്ധഭാവനയായിരിക്കണം. ഉം എന്താ നേർച്ച കൊടുക്കാന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. മനസ്സിലായിട്ടല്ല മറുപടി നേർച്ച കൊടുത്തോളൂ എന്ന് പറയണത്. എന്തായാലും നല്ലെന്തോ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് നേർച്ച കൊടുക്കുക എന്നുള്ളത് എന്താ ഉദ്ദേശം എന്ന് മനസ്സിലായിട്ടല്ല നമ്മൾ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ, വളരെ സന്തോഷം. ഇതിലേതാണ് ഉത്തമം? ഉത്തമ ഭാവനയോടുകൂടി ചെയ്യുന്ന എല്ലാം ഉത്തമം. ഉത്തമ ഭാവനയില്ലെങ്കിൽ ഒന്നും ഉത്തമല്ല. ഭാവനയാണ് ഒരു ക്രിയയെ ഉത്തമമാക്കുന്നത്. എല്ലാ വർഷവും മരിച്ച നാളിലാണോ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്തോളൂ. അതോ കർക്കിടകം തുലാമാസങ്ങളിൽ കറുത്തവാവ് ദിവസമാണോ? അത് വിശേഷമാണ്, അന്ന് തന്നെ ചെയ്യണം. കർക്കിടകവാവിന് ആരും മുട മുടക്കരുത്, ശ്രദ്ധയോടുകൂടി ചെയ്യാം. തിഥി എന്നാൽ എന്താണ്? തിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലചക്രത്തിന് ആരങ്ങളുണ്ട്. കാലചക്രത്തിന്റെ ആരങ്ങള് സംവത്സരക്രമത്തിലുള്ള ചക്രം കൽപ്പിച്ചിട്ടുണ്ട് വേദത്തിൽ. അവിടെ സംവത്സരക്രമത്തിലുള്ള ചക്രം കൽപ്പിച്ചതിൽ പന്ത്രണ്ട് മുഖ്യങ്ങളായ ആരങ്ങളും അവയ്ക്കുള്ളിൽ രണ്ട് ഭാഗങ്ങളായിട്ട് പതിനഞ്ചും, അങ്ങനെ പതിനഞ്ചും പതിനഞ്ചും മുപ്പത്, മുപ്പത് ചേർന്നത് ഒരു മാസം, അങ്ങനെ പന്ത്രണ്ട് മാസം ഒരു വർഷം എന്നുള്ളൊരു കാലസംവത്സരത്തിന്റെ ചക്രം നമ്മൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു ആരമാണ് ഒരു തിഥി. ഓരോ തിഥിയിലും ചന്ദ്രന് വൃദ്ധി വന്നുകൊണ്ടിരിക്കും, ക്ഷയം വന്നുകൊണ്ടിരിക്കും. വെളുത്ത വാവ് കഴിഞ്ഞാൽ പിന്നെ ഓരോ തിഥിയിലും ചന്ദ്രക്ഷയം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ചന്ദ്രക്ഷയം സംഭവിച്ച് അവസാനം ചന്ദ്രൻ അദൃശ്യനാവും. പിന്നെ ഉള്ള ഓരോ തിഥിയിലും വൃദ്ധി വന്നുകൊണ്ടിരിക്കും. പിന്നെ വീണ്ടും പൗർണമിയിലെത്തും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കണക്കിന് ഒരു ദിവസം എന്ന് പറയാം ഒരു തിഥിയെ. ഒരു തിഥിയാണ് ശാസ്ത്രീയമായിട്ടുള്ള ദിവസം. പ്രഥമ മുതൽ അങ്ങോട്ട് ദ്വിതീയ, തൃതീയ, ചതുർത്ഥി. മുമ്പൊക്കെ സന്ധ്യയ്ക്ക് നാമം ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ തിഥി എണ്ണണം, നക്ഷത്രങ്ങൾ പറയണം, മാസം പറയണം, ഇതൊക്കെ പറഞ്ഞാലേ കഞ്ഞി കിട്ടൂ. ഇന്നിപ്പോ തിഥി എന്താന്ന് ചോദിച്ചാൽ ഇന്നിപ്പോ നാട്ടുകാരൊക്കെ അതിഥികളായിരിക്കുക, തിഥി ഇല്ലാത്തവര് അതിഥി എന്നായിരിക്കുക. ശരി.
മത്സ്യമാംസാദികൾ വെച്ചു കാണാറുണ്ട്. എവിടെ? സന്ധ്യയ്ക്ക് നേർച്ച കൊടുക്കുമ്പോൾ. അതെയോ? എന്നിട്ട് ഇത് ശരിയാണോ? ശരിയാന്നല്ലേ ഇപ്പൊ പറയണത്. മത്സ്യമാംസാദികൾ വെച്ച് കാണാറുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ശരിയാണോ എന്ന് ശരിയാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വെച്ച് കൊടുക്കണത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ചിദാനന്ദപുരിസ്വാമി എങ്ങനെയാ പറയുക? നമുക്ക് ഇഷ്ടമുള്ള വസ്തുവാണല്ലോ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുക. നമ്മൾ വളരെ ബഹുമാനിക്കുന്ന ഒരാൾക്ക് നമ്മൾ എന്താ കൊടുക്കുക എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ കൊടുക്കുക? അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ അതാ കൊടുക്കുക. അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് നമുക്ക് അറിയില്ല വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടതാ കൊടുക്കുക. അപ്പൊ മത്സ്യവും മാംസവും ഒക്കെ കേമായിട്ട് കണക്കാക്കുന്ന ആൾക്കാർ മത്സ്യവും മാംസവും കൊടുക്കും, കൊടുത്തോട്ടെ, നമുക്കെന്ത് വേണം. പക്ഷെ ഒരു സുഖമില്ല എന്നാണ് തോന്നണത്. ഒരു സുഖമില്ലായ്മ അതിലുള്ളത്. തെറ്റെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കൊടുക്കരുത്, ഈ മത്സ്യമൊന്നും കൊടുക്കരുത്, മാംസമൊന്നും കൊടുക്കരുത്. ഇനി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തിട്ടും കഴിക്കണത് അവനവൻ തന്നെയാ. അതുകൊണ്ട് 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 പറയാം. അതുകൊണ്ടാണ് തനിക്കിഷ്ടപ്പെട്ടതാണ് താൻ ഉണ്ടാക്കേണ്ടത് കേമായിട്ട്. അവിടെ നിർത്തണേ, ഇനി അപ്പുറത്തേക്ക് പോകരുതേ. പറഞ്ഞ അർത്ഥം മനസ്സിലായി വിചാരിക്കുക. മത്സ്യം മാംസം അവിടെ നിർത്തിക്കോളുക, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത് ദയവ് ചെയ്തിട്ട്. അതെന്താ, കത്തിച്ചാ കത്തണ സാധനമൊക്കെ കുപ്പിയിലാക്കിയിട്ട് വെച്ചു കൊടുക്കുക, എന്നിട്ട് പിതൃക്കളുടെ പേരും പറഞ്ഞ് കുടിക്കുക. പിതൃക്കൾക്ക് വെച്ചു കൊടുത്തു, അതങ്ങോട്ട് ഉപേക്ഷിച്ചു പറഞ്ഞാൽ വിരോധമില്ല. എന്നിട്ട് പ്രസാദമായിട്ട് കുടിക്കുക. ഈ മദ്യത്തിലൊരു തകരാറെന്താ വെച്ചാൽ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആകർഷിക്കപ്പെടും. അങ്ങനെ നമ്മൾ കുടിയന്മാരല്ല, കുടിയാന്മാരായി തീരുകയാണ്. ദൈവത്തിൻ്റെയും പിതൃക്കളുടെയും പേരിൽ കുടിയാന്മാരായി തീരുന്ന അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ദയവ് ചെയ്ത് പിതൃക്കളുടെ പേരിലായാലും ദൈവങ്ങളുടെ പേരിലായാലും മദ്യത്തെ പ്രോത്സാഹിപ്പിക്കരുതേ എന്ന് പറയുന്നു.